ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളും ഉച്ചക്കലത്തെയും ഒക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ, അപ്പോൾ രാവിലെ ഒരു അഞ്ചഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ എണീച്ചായിരുന്നു. അപ്പം മോൻ ഇന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടി രാവിലെ മോൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനും പിന്നെ ഉച്ചക്കത്തേക്കും ലഞ്ചിനും എന്തെങ്കിലും, അതായത് ടിഫിൻ ബോക്സും ആക്കാനും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തയ്യാറാക്കണം. അപ്പം ഞാൻ ചോറ് ഓൾറെഡി എനിക്ക് ഇരിപ്പുണ്ടായിരുന്നു ചോറ്. അപ്പോൾ അതൊന്ന് ആവി കയറ്റി എടുക്കണം. പിന്നെന്താണ്, ഇച്ചിരി എന്താണ് അച്ചിങ്ങ, ഇച്ചിരി അച്ചിങ്ങ, കുറച്ച് അച്ചിങ്ങ എടുത്ത് അവന് വേണ്ടി മോന് വേണ്ടി മാത്രം ഒന്ന് ഒന്ന് മെഴുക്ക് ഇട്ട്, പിന്നെ സോയാബീൻ ഉണ്ടായിരുന്നു, അത് വറുത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മോന് സ്കൂളിൽ കൊടുത്തുവിടാൻ വേണ്ടി എല്ലാം തയ്യാറാക്കിയത്. പിന്നെ ദാണ്ടെ ഇത് നമുക്ക് വലിയ അബദ്ധം പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ തവണ ഞാൻ മാവ് കിണ്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി ഒറോട്ടി, അരി ഒറോട്ടി ഇരിപ്പുണ്ടായിരുന്നു, പരത്തിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അഞ്ചാറെണ്ണേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിരമ്പത്തില്ല. അതിന് ഞാൻ എന്തെടുത്ത് ഇച്ചിരി ആട്ടയും, വീട്ടിൽ ഉമ്മ ചെയ്യുന്നതാണ്, ആട്ടയും മൈദയും കൂടെ മിക്സ് ആക്കിക്കൊണ്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉരുളിക്കകത്ത് ആദ്യം വെള്ളം വെള്ളവും ഉപ്പും ഇട്ട് തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ ആട്ടപ്പൊടി കുറച്ചിട്ടിട്ട് ബാക്കിയപ്പം പൊട്ടിച്ച മൈദ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ട് കുറച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ നിന്ന് ഇഷ്ടത്തിന് ഊറാൻ, പിന്നെ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. പിന്നെ ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഞാൻ എന്തെടുത്ത് ആ പിന്നെ മൈദ ഒന്ന് പിന്നെ അരിപ്പയ്ക്കകത്ത് നമ്മുടെ ഇടച്ചിൽ അങ്ങനെ അങ്ങനെ സംഭവമില്ലേ, അതിനകത്തിങ്ങനെ ഞാനൊന്ന് അരിച്ചെടുത്ത്. അത് അരിച്ചെടുക്കുന്നതനുസരിച്ച് ഇഷ്ടത്തിന് ഊറാനും മാത്രമല്ല ഒരു സ്മെല്ലും. പിന്നെ എനിക്കത് ആ പൊടി ഇടാനും തോന്നിയില്ല. ആ കിണ്ടിയ മാവ് മൊത്തം, കുഴച്ച മാവ് മൊത്തം ഞാൻ കളഞ്ഞ്. കാരണം ആ ഒരു സ്മെല്ലുമായിട്ട് നമുക്ക് ബാഡ് സ്മെല്ലല്ലേ, അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ പോലും തോന്നില്ല. അത് ഞാൻ കൊണ്ടുപോയി കളഞ്ഞ് പാത്രം കഴുകിയിട്ട് പിന്നെയും വെള്ളവും ഉപ്പും ഇട്ട് ഞാൻ തിളപ്പിക്കാൻ വെച്ച്. എന്നിട്ട് ഞാൻ ഈ ആട്ടപ്പൊടി ഇച്ചിരി ഇട്ട് ഇട്ടിട്ട് പുതിയ മൈദ ഇടാമെന്നും പറഞ്ഞൊരുങ്ങിയപ്പം ആട്ടയ്ക്കകത്ത് നിന്ന് ഊറാൻ ആകെ കൺഫ്യൂഷൻ അടിച്ച്. പിന്നെ ഞാൻ എന്തെടുത്ത്, പിന്നെ ബാക്കിയിരുന്ന കവറിനകത്തിരുന്ന ആട്ട ഞാൻ ഇതുപോലെ അരച്ചെടുത്ത്. അരച്ചെടുത്തപ്പം നല്ല അരി പൊടി കിട്ടി. പക്ഷേ നമ്മൾ ഈ ഓൾറെഡി ഞാൻ അതിനകത്ത് ഒഴി ഇട്ട അരിപ്പൊടി, എന്താണ് ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ആട്ടപ്പൊടി, അതിനകത്ത് ഊറാൻ എടുത്ത് കളയും തോറും വീണ്ടും വീണ്ടും വരിക. പിന്നെ ഞാൻ അതും കൊണ്ട് കളഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ തവണയാണ് ഞാൻ എന്താണ് ഊറാനൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഒരു ഇച്ചിരി മാവ് കിണ്ടി എടുത്തത്. പക്ഷേ ആ കുഴപ്പമില്ല, എന്നാലും ഒരുവിധം എല്ലാവർക്കും നിരമ്പിച്ച് അത്താഴത്തിനും ഉണ്ടായിരുന്നു, കൂടുതലില്ല കുറച്ച്. അപ്പം അതങ്ങോട്ട് മാവ് കിണ്ടി അത് ആറ്റാൻ വെച്ചതിന് ശേഷമാണ് വെജിറ്റബിൾസിൻ്റെ എന്തെങ്കിലും ഒരു ഗ്രേവി, ഒരു കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ്റെ ചാറിരിപ്പുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും നിരമ്പത്തില്ല. പിന്നെ ഞാൻ എന്തെടുത്ത് രണ്ട് ഒരു മൂന്ന് കിഴങ്ങും ഒരു രണ്ട് ക്യാരറ്റും രണ്ട് മൂന്ന് അച്ചിങ്ങാപ്പയറും എടുത്ത് അരിഞ്ഞിട്ട് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട്, ഒരുപാടൊന്നും പച്ചമുളക് ഇടത്തില്ല, പക്ഷേ എൻ്റെ വീട്ടിലാണെങ്കിൽ ഇഷ്ടത്തിനും പച്ചമുളക് എരിവ് ഒത്തിരി വേണം. ഇവിടെ വാപ്പായ്ക്ക് പിന്നെ ഇല്ല മരുന്നില്ലാതെ കഴിച്ചിട്ട് വാ പൊട്ടിയിരിക്കുന്നത് കൊണ്ട് എരു വായി തൊടാനൊക്കത്തില്ല. അപ്പം അതുകൊണ്ട് എരു കുറച്ചാണ് ചെയ്യുന്നത് ഇപ്പം, ഇവിടുത്തെ വാപ്പായ്ക്കും കൂടെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം കൂടെ അരിഞ്ഞ് സെറ്റാക്കിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് താളിച്ചിട്ട് അതിനകത്തോട്ട് നമ്മുടെ എന്താണ് മഞ്ഞൾപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കണം, പക്ഷെ ഞാൻ വഴറ്റിയെടുത്തില്ല കേട്ടോ. വഴറ്റിയെടുക്കുക. അതിനകത്തോട്ട് പിന്നെ എന്താണ് നമ്മുടെ കിഴങ്ങ്, ഈ പച്ചക്കറി വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക, ഉപ്പിടുക, അങ്ങോട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കുക. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്യൂട്ടി. ഇനി അത് തനിയെ കിടന്ന് വെന്തോളും, ഇനി ഇതിനകത്ത് വേറെ പണികളൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ ഈ അടുപ്പിൽ നിന്ന് മറ്റേ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ട് അങ്ങേ അറ്റത്തെ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടാണ്. കാരണം ചപ്പാത്തി പരത്തുകയും അല്ല പ്രസ്സിൽ നിൽക്കുകയും ചുട്ടെടുക്കുകയും ഒരുമിച്ചാകണം. അപ്പം അന്നേരം നമുക്ക് കുറച്ചെങ്കിലും ടൈം പിന്നെന്താണ് ലാഭിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെന്താണ് ഞാൻ ഈ ചപ്പാത്തി മറ്റേത് പ്രസ്സിൽ നെക്കിയിട്ട് പിന്നെ ഞാൻ കല്ലിലിട്ട് പരത്തും, പലകയ്ക്കകത്ത് പരത്തും. ഇവിടെ പലകയല്ല, ഒരു ചെറിയൊരു വീതിയുള്ള കല്ലാണ് ഉള്ളത്, ആ കല്ലിലിട്ട് പരത്തും. എന്നിട്ടാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പിന്നെ നല്ല കട്ടിക്കല്ല, നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഇന്നത്തെ ജോലി കാരണം ഞാൻ പിന്നെ പരത്താനൊന്നും നിന്നില്ല. പ്രസ് ഇച്ചിരി വലിയ പ്രസ്സായതുകൊണ്ട് പ്രസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് നെക്കി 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 ഒരുവിധം വലുതാക്കി എടുത്തു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു എന്താണ് സോഫ്റ്റ്നെസ് ഇല്ല, നമ്മൾ പരത്തുന്നതിൻ്റെ സോഫ്റ്റ്നെസ് ഇല്ല. പിന്നെ ഞാനങ്ങ് പെട്ടെന്ന് ചുട്ടുവിട്ടെടുത്ത് ലാസ്റ്റിലത്തെ ഒരു മൂന്നാല് ചപ്പാത്തി ഞാൻ ചപ്പാത്തിയാക്കി തന്നെ എടുത്തു. മറ്റേത് ഒറോട്ടിയായിരുന്നു, ഇത് ഗോതമ്പിൻ്റെ ഒറോട്ടിയായിരുന്നു, ഇത് ചപ്പാത്തിയാക്കി എടുത്തു. കാരണം ഓയിലൊഴിച്ച് തിരിച്ച് മറിച്ച് വിട്ട് മൊരിച്ചെടുത്ത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം പോലെ പൊള്ളിച്ചിങ്ങനെ വെച്ച് ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ലാസ്റ്റിലത്തെ മൂ രണ്ട് രണ്ട് മൂന്നെണ്ണം ഞാൻ അങ്ങനെ ചെയ്തിട്ട് ആ പിന്നെ എന്താണ് ഒറോട്ടി ഒറോട്ടി പലകയിൽ തന്നെ വെച്ച് അവിടെ വെച്ചിരുന്നു. അപ്പോൾ നല്ലതുപോലെ ക്രിസ്പി, നല്ല എന്താണ് പപ്പടം പോലെ അങ്ങാവും. ചുമ്മാ ഇങ്ങനെ ഒടിച്ചൊടിച്ച് തിന്നാം. അപ്പോൾ നമ്മുടെ കിഴങ്ങുകറിയും കിഴങ്ങുകറി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പം കുറച്ച് നേരം വെന്ത്, പക്ഷെ എന്നാലും നല്ലതുപോലെ അങ്ങോട്ട് ഉടയ്ക്കാൻ പരുവത്തിലായില്ല. പിന്നെ കുറേ നേരം ഇട്ട് കുറച്ചും കൂടെ ഒക്കെ ഇട്ട് വേവിച്ചിട്ട് നല്ലോണം ഉടച്ചൊക്കെ എടുത്ത് ഒരു പരുവത്തിന് കുറച്ചും കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഉപ്പൊക്കെ ഇട്ടെടുത്ത് നോക്കിയപ്പം നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി കിഴങ്ങുകറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തിയായിട്ട് നല്ല കോമ്പിനേഷനാട്ടോ. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കഴിച്ചു.
കഴിച്ച് കഴിച്ചൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത്, കാരണം രാവിലെ മുറ്റം തൂക്കലും തുണി കഴുകലും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം പെരയ്ക്കകം തൂക്കലും എല്ലാം ഒതുക്കിയിട്ടാണ് രാവിലത്തെ പലഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ക്ഷീണമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ താമസിച്ചിട്ടാണ് പിന്നെ എണീച്ച് വന്നിട്ട് ചോറും ആവി കയറ്റി. പിന്നെന്താണ്, ഞാൻ കൊഞ്ച് കൊഞ്ചുരിച്ചു കേട്ടോ. കുറച്ച് കൂടുതൽ കൊഞ്ച് ചെമ്മീനുണ്ടായിരുന്നു, അത് ഞാനിരുന്നങ്ങ് ഉരിച്ചൊരു മുക്കാൽ കിലോ അടുത്തുണ്ടായിരുന്നു. അതിരുന്നെല്ലാം ഉരിച്ച് വൃത്തിയാക്കി എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഒരു കൊഞ്ച് മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊഴിച്ചിട്ട് ഉലുവ താളിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മൂപ്പിച്ച് നമ്മുടെ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് തക്കാളി ഇട്ട് വഴറ്റി, പിന്നെ കൊടംപുളിയും ചെറിയ അഞ്ചാറ് കഷ്ണങ്ങളാക്കി അതും ഇട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം അതിനകത്തോട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, സോറി മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് ഇട്ട ശേഷം പിന്നെ ഞാനത് തിളയ്ക്കാനൊന്നും നിന്നില്ല. പിന്നെ കൊഞ്ചും കൂടെ അങ്ങ് ചെമ്മീനും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് അതവിടെ മൂടി വെച്ച് കുറച്ച് എണ്ണയും കൂടെ തൂവി കൊടുത്ത് ഇനി അത് തിളച്ച് വറ്റി കൊഞ്ചൊക്കെ വെന്ത് റെഡിയായിട്ട് വരുമ്പം നമ്മുടെ ചെമ്മീൻ മുളക് കറി അങ്ങാകും. പിന്നെ നമ്മൾ ഇച്ചിരി പച്ചക്കറി എന്തെങ്കിലും എടുക്കണമെന്ന് കരുതിയിട്ട് ഞാൻ ഇച്ചിരി വെണ്ടയ്ക്ക എടുത്തത്. വെണ്ടയ്ക്ക ചെറിയ ഒന്ന് അരിഞ്ഞെല്ലാം എടുത്ത് ഞാൻ അടുപ്പേ വെച്ച് എല്ലാം വേവിച്ചൊക്കെ എടുത്ത്. പക്ഷേ എന്തോ ഒരു വെള്ളം വെള്ളമായി ഡ്രൈ ആകുന്നില്ല. ആ ഒരു എന്താണ് എന്താണ് കുഴഞ്ഞ വാ കുഴഞ്ഞു വാരിയിരിക്കുന്ന പോലെ വെണ്ടയ്ക്ക അങ്ങ് വല്ലാതെ അങ്ങായി. അതെനിക്ക് തോന്നുന്നു കുറച്ച് നേരം ഞാനത് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇനി അങ്ങനെ എങ്ങാനും ആ ഒരു വെള്ളമയം അങ്ങ് ആയിപ്പോയതാണോന്നറിയത്തില്ല. നല്ല നല്ലവണ്ണം എന്നാൽ ഞാൻ വെള്ളം ചേർക്കാതാണ് വേവിച്ചത്, എന്നിട്ട് പോലും കുഴഞ്ഞു വാരിയിരിക്കുന്നൊരു മട്ടമായിരുന്നു. അങ്ങനെ വരാത്തതായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാ സംഭവം, വെള്ളത്തിലിട്ട് വെച്ചത് കൊണ്ടാണ്. അതങ്ങനാണല്ലോ, ഓരോന്നും നമ്മൾ പിന്നെ അബദ്ധങ്ങൾ പറ്റുമ്പോഴാണ് ഇനി ഇത് റിപ്പീറ്റ് ചെയ്യില്ലോ എന്ന് മനസ്സിലാക്കുന്നത്. ഈ എന്തെങ്കിലുമൊക്കെ പിന്നെ വിഷമടിച്ച് വരുന്നതല്ലേ, കുറച്ച് നേരം വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ അണുക്കളൊക്കെ നശിക്കട്ടെന്ന് കരുതി വെള്ളത്തിലിട്ടതാണ്. അപ്പം ആ ഒരു പിന്നെന്താണ് ഇത് മാറിപ്പോയി, എന്നാൽ ഡ്രൈ ആകുന്ന രീതി അങ്ങ് മാറിപ്പോയിട്ട് കുഴ കുഴാന്നും പറഞ്ഞ് അങ്ങ് വെള്ളത്തിലങ്ങ് വെള്ളം നമ്മൾ ഒഴിച്ച് വേവിച്ചതുപോലത്തെ അവസ്ഥയായിപ്പോയി. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കൊഞ്ച് കറി അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്, ചെറിയ തീയിലിട്ടേപ്പുണ്ട്. പിന്നെ ഈ വെണ്ടയ്ക്കായി ഞാൻ ഞാൻ ചെറിയ തീയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അതങ്ങനെ വേകട്ടെന്ന് കരുതി. അപ്പം ഏകദേശം അതൊക്കെ സെറ്റിലായി, പിന്നെ ഓക്കെ ഓക്കെ ആയി. പിന്നെന്താണ്, പിന്നെ അപ്പം ഞാൻ മീൻ വറുത്തതൊന്നുമില്ല, എനിക്ക് ടൈമില്ലായിരുന്നു. അപ്പം തന്നെ മൂന്ന് മണി കഴിഞ്ഞ്.
ചോറും ഒന്നും കഴിച്ചില്ല, വിശപ്പും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചേ ഇച്ചിരി പാലട രണ്ട് ദിവസത്തിന് മുമ്പേ ഞാൻ കടയിൽ നിന്ന് ഒരു പാലട മിക്സ് ചെയ്യാൻ വാങ്ങിച്ചായിരുന്നു. അത് ജസ്റ്റ് അവിടെ ഇരുന്ന് ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊന്ന് തോന്നി അങ്ങ് വാങ്ങിക്കണം, കഴി പായസം കുടിക്കണം എന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ അത് വാങ്ങിച്ച് വെച്ചിട്ട് ദേ ഇന്ന് ഞാനിപ്പം പാല് ഞാൻ എക്സ്ട്രാ വാങ്ങിപ്പിച്ചൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ താണ്ടെ ആ പാലെല്ലാം ഒഴിച്ച്, നാടൻ പാലാണ്, മിൽമ പാലല്ല കേട്ടോ, നാടൻ പാലൊഴിച്ച് അങ്ങോട്ട് തിളപ്പിച്ചിട്ട് ഈ പാലിൻ്റെ മിക്സ് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത്. വേറെ പ്രത്യേകിച്ച് അതിനകത്തൊന്നും ചെയ്യാനൊന്നും ഇല്ല. ഈ പാലുടെ മിക്സിനകത്ത് ഓൾറെഡി പഞ്ചസാര എല്ലാ സംഭവം ഉണ്ട്. അതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വറ്റണം. ഞാൻ ആദ്യം പകുതി മാത്രമേ പാലട മിക്സ് ചേർത്തുള്ളൂ. എന്നിട്ട് ഞാൻ ഇളക്കി നോക്കിയപ്പോൾ നീണ്ടങ്ങ് ഇരിക്കുന്നു. പിന്നെ ഞാൻ എന്തോ എടുത്ത് ബാക്കിയും കൂടെ എന്നാൽ അത് ബാക്കിയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ കരുതിയത് എന്തുവാ, പകുതി ഇരുന്നാൽ വേറെ ദിവസം പാലട ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി മാറ്റി വെച്ചതാണ്. അപ്പം നോക്കിയപ്പോൾ നീണ്ടിരിക്കുന്നു ഈ പായസം നീണ്ട്. അപ്പം ഞാൻ വിചാരിച്ചോ ഇത് പറ്റത്തില്ല, ഇത് ബാക്കി വെക്കാനൊന്നും പറ്റൂല, ഇതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ മൊത്തം ആ പാലട മിക്സ് മൊത്തം അങ്ങ് ഇട്ട് കൊടുത്തിട്ട് പഞ്ചാര പിന്നെ ചേർക്കണ്ട കേട്ടോ, അത്രയ്ക്ക് പഞ്ചാര അതിനകത്ത് മിക്സ് ചെയ്ത് വന്നേക്കുന്നത്. പഞ്ചാര ഒന്നും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഇച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാണ്ടെ ഒരു ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിയും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതൊന്നിട്ട് ഒന്ന് നെയ്ക്കകത്തിട്ടൊന്ന് വറുത്തിട്ട് അത് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ നെയ്യും കൂടെ അതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇച്ചിരി രണ്ട് മൂന്ന് ഏലക്ക പൊട്ടിച്ചിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഈ ഒരു പാക്കറ്റ് മൊത്തം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് പോലും ഒരു കുറുക്കമില്ല. അല്ലെങ്കിൽ നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇച്ചിരി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് വരും. പക്ഷേ എൻ്റെ കയ്യിൽ ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഞാൻ ആലോചിക്കുന്നത്, അയ്യോ എൻ്റെ കയ്യിൽ ഇച്ചിരി മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നേനെ, ഇതിനകത്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടിയേനെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ എന്തെടുത്ത് ഒരു സ്വല്പം അരിപ്പൊടി ഒന്ന് വെള്ളത്തിൽ കലക്കി അതിനകത്ത് ഒഴിച്ചു കൊടുത്തു, ഒരു ഇച്ചിരി കുറുക്കം കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ ചവ്വരിയൊക്കെ ചേർത്ത് കൊടുത്താലും നല്ലതാണ്. പിന്നെ അത് ചവ്വരി കുക്കറിലിട്ട് വേവിക്കണം, അതിനൊക്കെ ഒത്തിരി മെനക്കേടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ഇച്ചിരി അരിപ്പൊടി കലക്കി അതിനകത്ത് ഇട്ട് കൊടുത്ത്. അങ്ങനെ എന്തായാലും നമ്മൾ എന്താണ് പാലട ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അപ്പോഴേക്കും ഒരു മൂന്നേ മുക്കാലായി കേട്ടോ. പിന്നെ ഞാൻ അപ്പോഴേക്കും എനിക്ക് വിശപ്പ് വരാൻ തുടങ്ങി. പിന്നെ ഞാനൊരിച്ചിരി ചോറിട്ട് ഞാനങ്ങ് കഴിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തെ ഊണും എന്താണ് പായസം വെക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ മോള് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച്, ഇന്നെന്താ ഉമ്മച്ചി പതിവില്ലാത്ത ആരുടെയെങ്കിലും ബർത്ത്ഡേ വല്ലതും ആണോ സെയിം സോറി പാലടയൊക്കെ വെക്കുന്നത്, എന്താ ഇന്ന് പ്രത്യേകത? ഞാൻ പറഞ്ഞു മോളെ ഇന്ന് ന്യൂ ഇയർ അല്ലേ, അതിൻ്റെ പ്രത്യേകതയ്ക്ക് വെച്ചതാണെന്ന് പറഞ്ഞു. ഓ അത് ശരി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മോള് ചോറ് കഴിച്ചിട്ടില്ല, ഈ പായസമാണ് കുടിച്ചത്. അവൾക്കിപ്പം ചോറിൻ്റോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്നാക്സും അതും ഇതും സേമിയ ഇതൊക്കെ എന്തെങ്കിലും എക്സ്ട്രാ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കഴിച്ചാൽ മതി, അതൊക്കെ ഇപ്പം ഇഷ്ടം. അത്താഴം നൂഡിൽസാണ് കഴിച്ചത്.
ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളോ എങ്ങാനും മോളുടെ പിന്നെ കണ്ണിൻ്റെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം തിങ്കളാഴ്ച സ്കൂള് ഓപ്പണിംഗ് അല്ലേ, അപ്പോൾ അതിന് മുമ്പേ കണ്ണിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഇനിയിപ്പോൾ നാളെ അവധിയായിട്ട് ഇനി ഹോസ്പിറ്റലിൽ വർക്കിംഗ് ഡേ ആണോ എന്ന് അറിഞ്ഞുകൂടാ, വിളിച്ച് തിരക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ഇൻഷാ അള്ളാ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ നമ്മൾ അത്താഴം കഴിക്കണം. ഓക്കെ, അപ്പോൾ ദാണ്ടെ നമ്മുടെ ചോറും ആ കൊഞ്ച് മുളക് കറിയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും അതുപോലെ സലാഡ്, സവാള ഇട്ടിട്ടില്ല കേട്ടോ, കുക്കുംബറും ക്യാരറ്റും തക്കാളിയും ഇട്ട സവാ സലാഡ് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബ ബായ്.